ജീവിതത്തിൽ സത്യസന്ധമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ തൻ്റെ പ്രൊഫഷനിലും ഏറ്റവും സത്യസന്ധത പാലിക്കാൻ പറ്റുള്ളൂ.
ജയസൂര്യയാണ് എൻ്റെ ഭാഗത്ത് എനിക്കുണ്ടായ ഫസ്റ്റ്. ഞങ്ങൾ അതിനുശേഷം അന്ന് തന്നെ പുള്ളി മാപ്പ്
എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെയും എന്താ പറയുക ദുൽഖർ സൽമാനെയും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ ജയസൂര്യ, നടൻ ജയസൂര്യ, യുവനടൻ ജയസൂര്യക്കെതിരെ ഒന്ന് രണ്ട് മൂന്ന് പേര് ആരോപണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സോണിയ മൽഹാർ. ജയസൂര്യ മോശമായിട്ട് പെരുമാറിയെന്നുള്ള ആരോപണമായിട്ട് സോണിയ മൽഹാർ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ റിയൽ നെയിം ബിന്ദു എങ്ങാണ്ട് എന്നാണ്. അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അവരൊരു ഗുമ്മിന് വേണ്ടി ചിലപ്പോൾ പേര് മാറ്റിയായിരിക്കും സോണിയ മൽഹാർ. കേൾക്കുമ്പോൾ തന്നെ ഒരു ഗുമ്മുണ്ട്, നല്ലതാണ്. അത് നമുക്ക് ഒരു ഗുമ്മുള്ള പേര്, സ്വന്തം അപ്പനും അമ്മയൊക്കെ ഇട്ട പേര് പിടിച്ചില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനിയിപ്പം എന്ത് ചെയ്യാ, സോണിയ മൽഹാർ, ഹരി സോണിയ എന്നുള്ള പേരാ, കൊള്ളാം, കേട്ടിരിക്കാനൊക്കെ കൊള്ളാം. അപ്പൊ വിഷയത്തിലോട്ട് വീണ്ടും വരാം. സോണിയ മൽഹാർ ഒരിക്കൽ വന്ന് ന്യൂസിലിരുന്ന് പറഞ്ഞു, അവിടെ ഇവിടെയും തൊടാതെ സിറ്റുവേഷൻ എല്ലാം പറഞ്ഞ് എവിടെ നടന്ന ഷൂട്ടിംഗ് ആണെന്ന് ഉൾപ്പെടെയുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ട് അവസാനം മുങ്ങി. ആരെയും പേര് പറഞ്ഞില്ല. അങ്ങനെ എന്ത് ചെയ്ത് ട്രോളന്മാരും നാട്ടുകാരെല്ലാം കൂടി കുത്തിപ്പറകി പൊക്കി എടുത്തോണ്ടെന്നത് ജയസൂര്യാണെന്ന് പറഞ്ഞ് മുന്നിൽ കൊണ്ട് അങ്ങ് നിർത്തി തന്നു. നിർത്തി തന്നപ്പം പറയണം, ഇതല്ല ജയസൂര്യ അല്ല, ഞാൻ പറഞ്ഞത് ജയസൂര്യയേ അല്ല എന്ന് പറഞ്ഞ് സോണിയ മൽഹാർ കൈമലർത്തി. കൈമലർത്തിയപ്പോൾ എന്ത് ചെയ്ത്, നാട്ടുകാരെല്ലാം കൂടി വീണ്ടും എടുത്തങ്ങ് പൊങ്കാലയിട്ട് ഈ പറയുന്ന സോണിയ ചേച്ചിയെ. സോണിയ ചേച്ചിയെ പൊങ്കാലയിട്ടതും സോണിയ ചേച്ചി എന്ത് ചെയ്ത്, വീണ്ടും മലക്കം പറഞ്ഞ് ജയസൂര്യ തന്നെ എന്ന് ഉറപ്പിച്ച്. അപ്പോഴേ ഞാൻ കണക്ക് ചെയ്ത് കൂട്ടി, ഇതെന്തുവാട് അങ്ങും ഇങ്ങും തൊടാതെ ചാടി ചാടി ഇരിക്കണേ എന്നുള്ള സാധനം ഞാനൊരു സംശയത്തിന്റെ മുൾമുനയിൽ അവരെ അങ്ങ് ഇട്ടു. അങ്ങനെ ഇരിക്കുകയാണ് ഈ പറയുന്ന സോണിയ മൽഹാറിനെതിരെ മറ്റൊരു യുവതി കേസുമായിട്ട് മുന്നോട്ട് വരുന്ന ന്യൂസ് ഞാനിപ്പോൾ അറിഞ്ഞത്. അതറിഞ്ഞപ്പോ ഏ വീണ്ടും എൻ്റെ കിളി പറഞ്ഞു. സത്യം പറഞ്ഞാൽ നുണപരിശോധന നടത്തണം. അപ്പോൾ വിഷയത്തിലോട്ട് വരും മുന്നേ സോണിയ മൽഹാറിൻ്റെ ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
ജയസൂര്യയാണ് എൻ്റെ ഭാഗത്ത് എനിക്കുണ്ടായ ഫസ്റ്റ്. ഞങ്ങൾ അതിനുശേഷം അന്ന് തന്നെ പുള്ളി മാപ്പ് പറഞ്ഞ് പിന്നീട് ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും, ഞങ്ങൾ സുഹൃത്തുക്കളുമാണ്, ഇപ്പോഴും സുഹൃത്തുക്കളാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇപ്പോൾ വരുന്ന വേറെ സെയിം ഒരു ആരോപണം വേറൊരു സ്ത്രീ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ജയസൂര്യ ഞാനും ഞെട്ടിപ്പോയി. കാരണം എന്നോട് കാണിച്ചത് അതൊരു അബദ്ധത്തിൽ പറ്റിയ സാധനം എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോൾ വേറൊരു സ്ത്രീ പറയണത് അത് എൻ്റെ ഒരു വാക്ക് കേട്ടിട്ട് അതേ സാധനം വേറൊരു സ്ഥലം വെച്ച് അവർ തെറ്റായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തെളിയിക്കേണ്ടത് ജയസൂര്യയാണ്. എനിക്ക് അതായത് എല്ലാം ഒരുപോലെയാണ്, ആ ആ സാഹചര്യങ്ങളെല്ലാം ഒരുപോലെയാണ്. ഭയങ്കരമായിട്ടൊരു അപമാനം തോന്നി. കാരണം എന്നോട് തെറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം എൻ്റെ സോഷ്യൽ പ്രവർത്തനങ്ങൾക്ക് എല്ലാം ഒരു സഹോദരിയെ പോലെ. പിന്നീട് അന്ന് മാപ്പ് പറഞ്ഞു, പിന്നീട് ഒരു മെസ്സേജിൽ പോലും ഞാൻ ഞങ്ങളെ വേറൊരു തരത്തിൽ ട്രീറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ റെസ്പെക്ട് ഞാൻ ചോദിച്ചു മേടിച്ച റെസ്പെക്ട് ഇപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ട് പോവായിരുന്നു. എന്തുകൊണ്ട് പിന്നെ ഇയാളുടെ പേര് പറയേണ്ടി വന്നെന്ന് വെച്ചാൽ, ഞാൻ രണ്ട് കോടി രൂപയ്ക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ഫെയിമിന് വേണ്ടി വന്ന് ഇപ്പോൾ ആളാകുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഫാമിലിയെ വരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ എനിക്ക് ആ പേര് റിവീൽ ചെയ്യേണ്ടി വന്നതാണ്. റിവീൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും.
റിവ്യൂ റിവീൽ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും ഒന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോണില്ല. ചേച്ചിക്ക് വീണ്ടും കുറച്ച് ഹൈപ്പ് കിട്ടി. ചേച്ചി ഹൈപ്പിന് വേണ്ടിയിട്ടാണ് വന്ന് ഈ ഒരു അലിഗേഷൻ വച്ചതെന്നൊന്നും ഞാൻ പറയത്തില്ല. അത് പോസിബിലിറ്റിയിൽ നിൽക്കുന്ന ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്ന ഒരു കേസാണ്. പക്ഷേ ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വന്ന് ഒന്നൊന്നര ന്യൂസ് ചാനലുകളെല്ലാം വന്നിരുന്നിട്ടും അങ്ങും തൊടാതെ കാര്യം പറഞ്ഞു. അവസാനം നാട്ടുകാർ പൊക്കി കുത്തി പൊക്കിക്കൊണ്ട് ആളെ കൊണ്ട് മുന്നിട്ടോ ചേച്ചി മാറ്റി പറഞ്ഞു. ചേച്ചി മാറ്റി പറഞ്ഞപ്പോൾ ചേച്ചിക്ക് ഏറി കയറി. അപ്പൊ ചേച്ചിക്ക് മനസ്സിലായപ്പോൾ ഇത് ശരിയാവൂല, അപ്പോൾ ഉള്ളതങ്ങ് ആ പേര് അത് തന്നെ സമ്മതിച്ച് അത് തന്നെ അങ്ങ് പറഞ്ഞു. ചേച്ചി സമ്മതിക്കുകയും ചെയ്ത് പറയുകയും ചെയ്തു. അടുത്ത അതേ അനുഭവത്തിലൂടെ നമ്മുടെ മറ്റേ ചേച്ചി മിനു മുനീർ അവർ മുന്നോട്ട് വന്നു. അപ്പൊ അവർ മുന്നോട്ട് വന്ന് ഇതേ സെയിം സിറ്റുവേഷൻ ആണെന്ന് അങ്ങും ഇങ്ങുമൊക്കെ തൊടാതെ വീണ്ടും സംഭവങ്ങൾ വീണ്ടും വേറെ രീതിയിലൊക്കെ പോയി. വീണ്ടും വീണ്ടും ആരോപണങ്ങൾ വന്നുകൊണ്ടിരുന്നു. അപ്പൊ ചേച്ചി വീണ്ടും മുന്നോട്ട് വന്ന് സപ്പോർട്ടായിട്ട് നിന്നിട്ട് ചേച്ചി എടുത്തെടുത്ത് പറയുന്നുണ്ട്, പണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ പിന്നെ സുഹൃത്തായിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇമാതിരി മോശം അനുഭവം ഉണ്ടായവനെയൊക്കെ ജീവിതത്തിൽ പിടിച്ച് സുഹൃത്താക്കാൻ തോന്നിയല്ലോ ചേച്ചിക്ക്, അതിനൊരു കുതിരപ്പാവം തന്നെ ഇരിക്കട്ടെ. അടുത്ത വിഷയത്തിലോട്ട് വരാം. ചേച്ചി അപ്പോൾ ഇത്രയും കേസും കാര്യങ്ങളായിട്ടൊക്കെ ചേച്ചി മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ചേച്ചിക്കെതിരെ ഡൽഹി മലയാളി മാനേജിംഗ് ട്രസ്റ്റ് ആയ രമ എന്ന് പറയുന്ന ലേഡി ഈ പറയുന്ന സോണിയ ചേച്ചിക്കെതിരെ സോണിയ ചേച്ചിയെ കുറിച്ചിട്ട് ഒരുപാട് അലിഗേഷൻസ് വെച്ചും കൊണ്ട് ഈ ചേച്ചി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ജയസൂര്യക്കെതിരെ സോണി ചേച്ചി മറ്റ് വച്ച കുറെ ആരോപണമല്ലേ, കുറെ അലിഗേഷൻസ് അല്ലേ വച്ചിട്ടുള്ളത്. അതുപോലെ സോണി ചേച്ചിക്കെതിരെ വേറെ കുറെ അലിഗേഷൻസ് വെച്ചും കൊണ്ട് രമ ചേച്ചിയും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
എന്ന് പറയുന്ന ഒരുത്തി ജയസൂര്യനെ എന്താ പറയുക ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമ്മോറൽ ട്രാഫിക് ആയിട്ട് ഇമ്മോറൽ ട്രാഫിക് ഇമ്മോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് ഡി വൈ എസ് പി ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു നാലഞ്ച് വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് അവൻ്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ആ ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ
അത് ശരിയാണ്, ഇങ്ങനെ ഒരു കേസിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് യോഗ്യതയാണെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷെ ഇങ്ങനൊരു കേസ് ഉണ്ടായിട്ടുണ്ടെന്ന് ഈ പറയുന്ന രമ ചേച്ചി തെളിയിക്കണം. ഇതിപ്പം ഞാൻ പറഞ്ഞുതരാം, മൊത്തത്തിൽ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തെളിയിച്ച് തെളിയിച്ച് ഏത് കാലത്ത് ഇതെല്ലാം തെളിഞ്ഞു തീരുമെന്ന് ദൈവത്തിന് പോലും അറിഞ്ഞൂട സത്യം.
പല പല ഈ കടയ്ക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറയെന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവള് എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ എന്നൊരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തൊരു വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവൾക്ക് എവിടെ നിന്നാണ് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിൻ്റെ സ്രോതസ്, ഇവളുടെ ഇവളിപ്പോൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്ന അത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമമുള്ളതുകൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക്
അടിപൊളി. നമ്മളെ രമ ചേച്ചി നല്ല ഒന്നാം തരം അലിഗേഷൻസുമായിട്ടാണ് രമ ചേച്ചി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞാൻ പണ്ടും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാൻ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്ന സാധനത്തിലോട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നമുക്കിങ്ങനെ ഒരു പ്രശ്നം പണ്ടുണ്ടായിട്ടുണ്ട് ഇതുപോലെ ഒരു അലിഗേഷനുമായിട്ട് മുന്നോട്ട് ഇറങ്ങുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ക്ലിയർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ നേരത്തെ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, നമ്മൾ നീറ്റായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലിയർ ആവണം. ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഇമാതിരി പരിപാടിയൊക്കെ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഓരോ അലിഗേഷൻസ് നമ്മൾ മറ്റൊരാളുടെ നെഞ്ചത്ത് അടിച്ചേൽപ്പിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും കുത്തിപ്പൊക്കി തോണ്ടിക്കൊണ്ട് വരാൻ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ സോണി ചേച്ചി ഈ പറഞ്ഞതുപോലെ തെറ്റുകാരിന്നൊന്നല്ല ഞാൻ പറയുന്നത്. അവരിതാ കുറെ അലിഗേഷൻസ് അവരും എടുത്ത് നിരത്തിയിട്ടുണ്ട്, സോണി ചേച്ചി ജയസൂര്യക്കെതിരെ നിരത്തിയ അലിഗേഷൻസ് പോലെ. അപ്പൊ ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അലിഗേഷൻസ് അടിച്ച് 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 ഇത് ഏത് വഴിക്കെത്തുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടല്ല. ശരിയായിട്ടുള്ള കാര്യമല്ലേ, നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടണ?
ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ പേരിൽ ഈ ഈ സോണിയ മൽഹാർ, സോണിയ മൽഹാറല്ല, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു. അപ്പോൾ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമില്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങൾ വന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ ജയസൂര്യ, ദുൽഖർ സൽമാൻ അവരെയൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ പത്തമ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ
ഓക്കെ, ഇവിടെ രമ ചേച്ചി പറയുന്ന കാര്യം ക്ലിയർ ആണ്. കാരണം അവരുടെ കയ്യിൽ തെളിവും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. അവർ അതുമായിട്ട് കോടതിയിലോട്ട് മുന്നോട്ട് പോകും. നല്ല കാര്യം, അങ്ങനെ ആയിരിക്കണം. സത്യം പറഞ്ഞാൽ ഈ അലിഗേഷൻസ് ഓരോ നടന്മാർക്കെതിരെ അലിഗേഷൻസുമായിട്ട് വന്നവരെ നുണപരിശോധനയ്ക്ക് ഇരുത്തണം. അത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയൊരു തെളിവിന് വിധേയമാകും. ഉറപ്പായിട്ട് നൂറ് ശതമാനം നുണപരിശോധന എന്ന് പറയുന്ന സാധനം എടുക്കണം. എങ്കിലേ ഇതിൽ കുറച്ചൊക്കെ ഒന്ന് കലങ്ങിത്തെളിയും. എനിക്കിപ്പോൾ അത് ആവശ്യമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു.
അവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. കാരണം ഇവക്കെന്ന് പറഞ്ഞ കുടുംബമില്ല. ഇവള് ആദ്യം ഒന്ന് കെട്ടി, പിന്നൊന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ട് എന്ന് പിടിച്ചു കാണത്തില്ല അവരാരും. ഇവള് ഇവളെ ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് അവരെ പിടിച്ചു കാണും. അല്ലാതെ ഇവളെ അങ്ങോട്ട് ചെന്ന് പിടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്നുള്ള ഒരാളെന്ന നിലയിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഞാൻ ഹോട്ടലിൽ പലതവണ എന്തോ കാര്യത്തിനൊരു.
രമ ചേച്ചി ഒരുപാട് അലിഗേഷൻസ് പറയുന്നുണ്ട് സോണിയ മൽഹാറിനെ പറ്റിയിട്ട്. എന്തായാലും നിയമപരമായി അവർ മുന്നോട്ടാണ്. അതുപോലെ സോണി ചേച്ചിക്ക് ഇവർ പറഞ്ഞതിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഇവർക്കെതിരെയും കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള ഓപ്ഷനുണ്ട്. സത്യം പറഞ്ഞാൽ നിയമപരമായി എത്തുമ്പോൾ ഈ പറയുന്ന എല്ലാത്തിൻ്റെയും നുണപരിശോധന നടത്തണം. അത് നടത്തുമ്പോൾ ഏതാണ്ടൊക്കെ വ്യക്തമാകും എന്നാണ് എനിക്കും തോന്നുന്നത്. ഇതൊന്നും വെറുതെ വിടരുത്. ഇതൊരു കുറച്ച് ദിവസം ഒരു സെൻസേഷണൽ ന്യൂസായിട്ട് മാത്രം പോകേണ്ട കേസല്ല. മനഃപൂർവ്വം ആരെങ്കിലും ആരെങ്കിലുമൊക്കെ കരിവാരി തേച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം, അവർക്കെതിരെയും തക്കതായ നടപടിയെടുക്കണം. കാരണം നാളെ ജെനുവിനായിട്ടൊരു കേസ് വന്നാൽ നമ്മൾ അപ്പോഴ് പറയും, ആ ഇത് ചിലപ്പോൾ അതുപോലെ അന്നത്തെ പോലെ ഉടായ്പായിരിക്കും എന്നുള്ള പറച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിയമപരമായ ഏതറ്റം വരെയും പോയി നടപടിയെടുക്കണം. അത് ഇരയായാലും വേട്ടക്കാരനായാലും ഏതിനായാലും, തെറ്റ് ചെയ്ത ഇരയായാലും തെറ്റ് ചെയ്ത വേട്ടക്കാരനായാലും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.